ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു സാമ്പാർ ഉണ്ടാക്കിയാലോ? ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും നല്ല ചോറിൻ്റെ കൂടെയും ഒക്കെ വിളമ്പാൻ പറ്റുന്ന നല്ല കട്ടിയുള്ള കുറുകിയ നല്ല അടിപൊളി സാമ്പാർ തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിൽ നമുക്ക് സാമ്പാറിന് വേണ്ടുന്ന പച്ചക്കറികളെല്ലാം അരിഞ്ഞ് കഴുകി വെച്ചത് നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാനായിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മുടെ പച്ചക്കറികളെല്ലാം ചേർത്തു. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. കുറച്ചധികം ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതിൻ്റെ ടേസ്റ്റൊക്കെ അടിപൊളിയാണ്. അതിൻ്റെ കൂടെ ഒരു രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്തു. അതിൻ്റെ കൂടെ ഇനി നമുക്ക് രണ്ട് പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ട് നമുക്ക് നമ്മുടെ ഈ പച്ചക്കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് സാമ്പാറിന് മെയിനായിട്ടും വേണ്ടുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ഇവിടെ ഓരോരുത്തർക്കും സാമ്പാറിന് എത്ര കൊഴുപ്പ് അല്ലെങ്കിൽ കട്ടി വേണം എന്നതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചധികം ചേർത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത്തിരി കട്ടിയിൽ നല്ല കുറുകി വരണം നമ്മുടെ സാമ്പാർ. അപ്പം അതും ചേർത്തിട്ട് അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് വിസിലാട്ടോ അടുപ്പിക്കുന്നത്. അപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മൾ വിസിൽ വെച്ച് മൂന്ന് വിസിലാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനിയാണ് നമുക്ക് മെയിനായിട്ട് ഉള്ള പരിപാടികളിലോട്ട് കടക്കാനുള്ളത്. നമ്മുടെ സാമ്പാറിന് കടുക് വറക്കാനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ടു, ഒരു രണ്ട് വറ്റൽമുളക് ചേർത്തു, കുറച്ച് കറിവേപ്പില ചേർക്കാം. കറിവേപ്പിലയും ചേർത്ത് അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് തൊമര പരിപ്പ് ചേർക്കുമ്പം ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ പലർക്കും ഉണ്ടാവും. അതിനെ അത് ഇല്ലാതാവാനായിട്ടാണ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ ഒരുപാട് ചേർക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് ചേർക്കാം, നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് മൂന്ന് വെണ്ടയ്ക്ക അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചക്കറികളുടെ കൂട്ടത്തിൽ നമ്മൾ വെണ്ടയ്ക്ക ചേർത്ത് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക വെന്ത് നല്ല കുഴഞ്ഞു പോയിട്ട് ഒരുപാടങ്ങ് കൊഴുപ്പായി പോകും നമ്മുടെ സാമ്പാറിന്. അതുകൊണ്ടാണ് എണ്ണയിൽ വഴറ്റിയിട്ട് നമ്മൾ സാമ്പാറിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കിതിലോട്ട് പൊടികൾ ചേർക്കാം. ഒരു ഒരു സ്പൂൺ എന്താ പറയുക മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ടോ മൂന്നോ, ഇത് ഞാനിവിടെ എടുത്തേക്കുന്നത് എരിവില്ലാത്ത മുളക് പൊടിയാട്ടോ, അതുകൊണ്ടാണ് ഞാൻ മൂന്ന് സ്പൂണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം.
കൂടെ നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കാം കേട്ടോ. ഒരു ശകലം ഉലുവ ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അതിനി ഇത് മൊത്തം എല്ലാം ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ആ ഒരു എണ്ണയിലും ഒക്കെ കിടന്ന് നമ്മൾ ചേർത്ത പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത്, ഒരുപാട് മൂത്ത് കരിഞ്ഞു പോകരുത്. ചെറിയ തീയിലിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഗ്യാസിലോട്ട് നമ്മുടെ പച്ചക്കറി വേവിച്ചത് എടുത്ത് വെച്ചിട്ട് നമ്മുടെ ഈ പൊടികളെല്ലാം മൂപ്പിച്ചത് എല്ലാം കൂടി നമുക്ക് അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഒരു കളറായിരിക്കും ഇങ്ങനെ ചേർത്ത് എടുക്കുമ്പോഴേ, നല്ല ടേസ്റ്റും ആയിരിക്കും. നമ്മൾ പിന്നീട് ഉപ്പ് ചേർത്തിട്ടില്ല. അവസാനം ഇനി നമുക്ക് ഉപ്പ് നോക്കാം, തിളച്ച് കഴിയുമ്പം ഉപ്പ് നോക്കാം. ഇതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു ഒരു പീസ് കായം കൂടി ചേർക്കാം കേട്ടോ. കായം ഞാൻ അങ്ങനെ ചേർക്കുന്നില്ല, മൂന്ന് നാല് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ തിളയ്ക്കുമ്പോൾ കായം നന്നായിട്ട് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ പീസുകളായിട്ട് ചേർക്കുന്നത്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് നമ്മുടെ സാമ്പാറൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ സാമ്പാർ ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് സാമ്പാർ പൊടി ചേർക്കാം കേട്ടോ. സാമ്പാർ പൊടി ഇതുവരെ നമ്മൾ ചേർത്തിട്ടില്ല. ഇത് തിളച്ചതിന് ശേഷമാണ് ഞാൻ സാമ്പാർ പൊടി ചേർത്തത് കേട്ടോ. അപ്പോൾ നല്ല ഒരു മണവും ആ ഒരു തിക്നെസ്സും ആ ഒരു ടേസ്റ്റും ഒക്കെ നമ്മുടെ സാമ്പാറിന് കിട്ടും. സാമ്പാർ പൊടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർക്കാം കേട്ടോ. മല്ലിയില എത്രത്തോളം ചേർക്കാവോ അത്രയും ടേസ്റ്റ് കൂടും സാമ്പാറിന്. നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും നമ്മുടെ സാമ്പാറിന്. അപ്പോൾ മല്ലിയില ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അതിന് ശേഷം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് നോക്കിക്കഴിഞ്ഞ് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ശകലം കൂടി ചേർക്കാം. ഞാനിപ്പം ആദ്യം ചേർത്തത് കറക്റ്റ് അല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ആ കായം അലിയുന്നിടം വരെ ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. അത് കഴിയുമ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ അടിപൊളി സാമ്പാർ ഇവിടെ റെഡിയാവും. എന്തിനും ചേർത്ത് കഴിക്കാം കേട്ടോ. നമുക്കിപ്പം ഇഡ്ഡലി, ദോശ, അപ്പം, ചപ്പാത്തി, പിന്നെ ചോറ്, അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാമ്പാറാണ് കേട്ടോ ഇത്. ഇനി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് സാമ്പാർ കുറച്ച് മാറ്റി വയ്ക്കട്ടെ, രാത്രിയിൽ ചപ്പാത്തിക്ക് കഴിക്കാനാട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി സാമ്പാർ ഇവിടെ റെഡിയായി. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളും ഇങ്ങനെയാണോ സാമ്പാർ വെക്കുന്നതെന്ന് പറയണം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം.
അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ സാമ്പാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്തിടണം. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.